എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആനന്ദ് ശ്രീദേവിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെയാണ്. തൊഴുത് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആനന്ദിന്റെ നെറ്റിയിൽ ശ്രീദേവി ചന്ദനം തൊടുവിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ശ്രീദേവിയുടെ നെറ്റിയിൽ ആനന്ദൻ ചന്ദനം തൊട്ടു കൊടുത്തു. അപ്പൊ തലേ ദിവസം വന്നിട്ട് ഇതുപോലെ തന്നെയായിരുന്നു. പിന്നെ കുറെ സമയം അവർ ആ ക്ഷേത്രത്തിന്റെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ സമയം ശ്രീദേവി ആനന്ദിനോട് ചോദിച്ചു, അല്ല ആനന്ദേട്ടാ, ഇന്നലെ ഞാൻ പറഞ്ഞ കല്യാണത്തിന്റെ കാര്യമൊക്കെ ആനന്ദേട്ട വീട്ടിൽ സംസാരിച്ചോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഞാൻ പറഞ്ഞു പറയാ. അയ്യോ, ഞാൻ പറഞ്ഞെന്നും പറഞ്ഞോണ്ടോ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞില്ല, ശ്രീദേവി പറഞ്ഞെന്നും പറഞ്ഞോണ്ട് എനിക്ക് പറയാൻ പറ്റുമോ? ശ്രീദേവിയുടെ ആഗ്രഹമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു എന്റെ ആഗ്രഹമാണെന്ന് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടോ അച്ഛൻ വഴക്ക് പറഞ്ഞോന്ന് ചോദിക്കുകയാണേ. വഴക്കൊന്നും പറഞ്ഞില്ല, സമ്മതിച്ചെന്ന് പറയാണ്. സമ്മതിച്ചോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു വല്ലാത്തൊരിതുണ്ടായി ശ്രീദേവിയില്. അവസാനം ആനന്ദ് പറഞ്ഞു, ശ്രീദേവിയുടെ ആഗ്രഹത്തിനൊന്നും ഒരിക്കലും ഞാൻ എതിര് നിൽക്കില്ല എന്ന് പറയാം. എനിക്ക് ശ്രീദേവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഒരു പക്ഷേങ്കിൽ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയായിരുന്നു അച്ഛൻ സമ്മതിക്കോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ എനിക്ക് ഈ സമാധാനമായത് അച്ഛൻ സമ്മതിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ. ശ്രീദേവി പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് ആനന്ദാണ് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇതൊക്കെ വലുതും കഷ്ടപ്പാടാണോ? ഇതൊന്നും കഷ്ടപ്പാടായിട്ട് കൂട്ടുവേ വേണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലനും ധർമ്മനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പം ബാലൻ ധർമ്മനോട്, എടാ അന്നദാനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോദിക്കുക. അതൊക്കെ ഞാൻ റെഡിയായിക്കോളാം. എങ്ങനെ? അല്ല അതൊക്കെ ചേച്ചി ശരിയായിക്കോളും, അങ്ങനെ വരട്ടെ. അല്ല അന്നദാനത്തിന്റെ കാര്യം ഗോമതി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പൈസ അടിച്ച റെസിപ്റ്റൊക്കെ മേടിക്കുന്ന കാര്യം അതൊക്കെ ചേച്ചി ചെയ്തോളും. അളിയനതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് ധർമ്മൻ ആ കാഴ്ച കാണുന്നത്. ഇത് ആനന്ദ ശ്രീദേവിയല്ലേ? രണ്ടെണ്ണം കൂടെ കൊള്ളാലോ. ക്ഷേത്രത്തിന്റെ ഇവിടെ വന്നിരുന്നിട്ടാണോ രണ്ടെണ്ണത്തിന്റെ പഞ്ചാരയടി? ആഹാ കൊള്ളാം. എന്നാലും എടാ പാപി മകനേന്ന് പറയാണ്. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, എന്താടാ പാപി തന്നെയോ? അല്ല അത് പിന്നെ ഞാന് അളിയനെ പറഞ്ഞല്ലെന്ന് പറയും. പിന്നെയോ? അല്ല ഞാനൊരു സംശയം ചോദിച്ചിട്ട് അളിയ. എന്താ? അല്ല രണ്ടുപേരുടെ കല്യാണം ഉറപ്പിച്ചെന്ന് വെച്ചു. കല്യാണം ഉറപ്പിച്ചു കഴിയുമ്പം അവര് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് സംസാരിക്കുന്നത് ശരിയാണോ അളിയാന്ന് ചോദിക്കുക. അതിനിപ്പോ എന്തിനാ ഒളിച്ചും പാത്തും വന്ന് സംസാരിക്കുന്നേ? കല്യാണത്തിന് ശേഷം അവർക്ക് ഒളിച്ചും പാത്തും ഒന്നും കാണാതെ നേരെ ചൊവ്വേ സംസാരിക്കാൻ മേലേന്ന് ചോദിക്കുക. ആണോ? അങ്ങനെയാണല്ലോ അല്ലേന്ന് ചോദിക്കുക. അതിനെന്താടാ കുഴപ്പം, തെങ്ങ് നോക്കാൻ പറയണ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവിയും ആനന്ദും കൂടെ നിൽക്കുന്നുണ്ട്. ഇത് അവർ രണ്ടും അല്ലേന്ന് ചോദിക്കുക. അളിയാ കണ്ടോ കണ്ടോ, കല്യാണത്തിന് മുമ്പ് ചെക്കനും പെണ്ണും വന്നത് സൊള്ളുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ബാലന് പറഞ്ഞു, അല്ല അതിനിപ്പോ എന്താണ് കുഴപ്പം? അപ്പൊ ഇപ്പൊ അളിയനല്ലേ പറഞ്ഞത്?
അത് ശരിയല്ലെന്ന്. അത് പിന്നെ അവർ രണ്ടുപേരും സംസാരിച്ച് നോർത്ത് കുഴപ്പമൊന്നുമില്ല അളിയ, ഈ പരിപാടി ശരിയല്ല കേട്ടോ എന്ന് പറയണം. എന്നാലും അളിയന്റെ മോനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു പറയണം. ആത്മീയതയും പറഞ്ഞു നടന്നവനാ, ഇപ്പൊ കണ്ടില്ലേ, എപ്പൊ നോക്കിയാലും ആ ശ്രീദേവിയുടെ പുറകെ തന്നെയാ, ജോലിക്ക് പോലും പോകുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയാ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, നീ അത് വിട്ടേക്കാൻ പറയണം. വാളിയാ, ഇപ്പൊ തന്നെ നമുക്ക് അങ്ങോട്ട് ചെല്ലാം, രണ്ടെണ്ണത്തിനെ കയ്യോടുകൂടി പിടികൂടാന്ന് പറയണം. എന്തിന്? വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. ദേ അവൻ ആ പടം നാണക്കേടായി പോന്ന് പറയാ. എന്ത് നാണക്കേട്? അവനൊരു നാണക്കേടും ആവാൻ പോകുന്നൊന്നുമില്ല. അതെ വാ അളിയാന്ന് പറയണ. വേണ്ട, നീ ഇങ്ങോട്ട് വന്നേ, വെറുതെ മനുഷ്യനെ നാണം കെടുത്താതെ എന്നും പറഞ്ഞോണ്ട് ബാലൻ അവനെ വിളിച്ചോണ്ട് പോവാണ്. നമ്മളിവിടെ വന്ന കാര്യം പോലും അവരറിയണ്ട, ഇനിയിപ്പോ അവർക്കൊരു ശമ്പളം ഉണ്ടായാലോ എന്നും പറഞ്ഞോണ്ട് ബാലൻ ധർമ്മനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് അലോകന്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ക്യാരൻസ് ഒക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ അവർക്ക് വിശന്നു. ആ സമയത്ത് മിഥുന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ അപ്പടി വിശക്കുവാണല്ലോ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പുറത്തുപോയി ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴും മിഥുൻ പറഞ്ഞു, ആ എന്നാ ശരി, ഫുഡ് കഴിക്കാൻ പോവാ. അല്ല, നമ്മളെന്തിനാ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നേ, ഫുഡ് ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാന്ന് പറയണം. എടാ അതിന് കുറച്ച് താമസം പിടിക്കില്ലേ? എടാ മനവണ്ട, ഫുഡ് കഴിക്കാൻ പോയാലും നമ്മൾ അവിടെ ചെന്ന് അരമണിക്കൂർ താമസിക്കും. ഇതിപ്പോ നമുക്ക് മെനക്കേടുമില്ല, ഇങ്ങോട്ട് ഓർഡർ ചെയ്ത് വരുത്തിച്ചാ പോരെന്ന് ചോദിക്കുകയാണ്. അല്ല, നിനക്കെന്താ ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിക്കണം ഇത്ര നിർബന്ധം എന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, ഒരു കാര്യം ചെയ്യാ, നീ ഞാൻ പറയുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വിളിക്കാൻ പറയണം. അതെന്താ അവിടെ പ്രത്യേകത? അവിടെ വിളിച്ചിട്ട് എനിക്കൊരു പണിയുണ്ട്, ഒരുത്തനുണ്ട് ആര്യന്, അവനെ തന്നെ കിട്ടണം, അവന് ഫുഡ് ഡെലിവറി ആയിട്ട് നടക്കുന്നവനാ, വിളിച്ചിട്ട് അവനെ കിട്ടുമോ നോക്കാൻ പറയണം. അല്ല, അങ്ങനെ ഓർഡർ വന്നു കഴിയുമ്പം ചിലപ്പോൾ അവനല്ല ഫുഡ് ഡെലിവറിയും കൊണ്ട് വരുന്നെങ്കിലോ ഓർഡർ ക്യാൻസൽ ചെയ്യണം. കാരണം ഓർഡർ എടുക്കുന്ന ആളുടെ പേര് വരുമല്ലോ അവിടെ അത്തേ തന്നെ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവന്റെ പേര് വരുന്നോടം വരെ വിളിക്കാൻ പറയണം, ഓരോന്ന് വിളിച്ച് ഓർഡർ കൊടുക്കാൻ പറയണം. അങ്ങനെ അവന്മാരെന്ത് ചെയ്യണം, മൂന്നാലഞ്ച് പേരുണ്ട്, ഓരോരുത്തർക്കും വേണ്ടുന്ന ലിസ്റ്റൊക്കെ എടുത്തിട്ട് അവന്മാര് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുമ്പോഴത്തേനും ആരിന്റെ പേര് വന്നില്ല, വേറെ പേരാ വരുന്നത്. അന്നത് ക്യാൻസൽ ചെയ്തേക്കാൻ പറയണം. എടാ ഇങ്ങനെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മുടെ പൈസ പോകത്തില്ലേന്ന് ചോദിക്കാം. അതൊന്നും കാര്യാക്കണ്ട, പൈസ എത്ര വെള്ളം മുടക്കുന്നതിന് കുഴപ്പമില്ല, അവനെ നമുക്കിവിടെ കിട്ടണം, ആരിനെ കിട്ടണമെന്ന് പറയാ. അങ്ങനെ അവസാനം അവന്മാരെല്ലാം മാറി മാറി ട്രൈ ചെയ്തോണ്ടിരുന്ന കഴിഞ്ഞപ്പോ അവസാനം ഒരുത്തന്റെ ഫോണിലേക്ക് ആരെന്നുള്ള ഇത് വന്നു. ഇതേ അളിയാ വന്നെന്ന് പറയണം. എന്നാ ശരി, ഓർഡർ ബുക്ക് ചെയ്തോളാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവന്മാര് ബുക്ക് ചെയ്യുവാണ്. കൊള്ളാം, പൊളിച്ചു, അവനെ ഇവിടെ കൊണ്ടുവരണം എന്ന് പറയാണ്. പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യണം, ധർമ്മൻ ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടി നടന്നു വരുവാണ്. ആ സമയത്താണ് ആര്യന് ആ വഴി സ്കൂട്ടിയും കൊണ്ട് വരുന്നത്. അല്ല മാമ, മാമൻ എന്താ ഈ പൊരിഞ്ഞ വെയിലത്ത് ഇങ്ങനെ നടന്നു പോണെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനടാ, വണ്ടിയൊന്നും കിട്ടിയില്ല എന്ന് പറയാണ്. അതാ ഞാൻ അപ്പുറത്തെ കടയില് പോയിട്ട് ഇങ്ങോട്ട് വരുവാന്ന് പറയണ. അവിടെ പൈസ വാങ്ങാനുണ്ടായിരുന്നു പറയാം. ഓ അതാണ്, എന്നാ ബാ മാമ, ഞാൻ മാമനെ ഇറക്കി വിടാന്ന് പറയണ. ഏ കുഴപ്പമില്ല, നിനക്ക് തിരക്കുണ്ടോ? എനിക്കിപ്പൊ തിരക്കില്ല, ഈ ഓർഡർ കൊടുത്താ പിന്നെ കുറച്ച് സമയത്തിന് ഞാൻ ഫ്രീ ആന്ന് പറയണം. എന്നാ ഞാൻ കേറാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, ധർമ്മനും കേറി.
ഈ സമയം ധർമ്മ ചോദിച്ചു, എടാ ഈ പൊരി വെയിലത്ത് നിനക്ക് ഇങ്ങനെ പോണോ അല്ലേ, എന്ത് ചെയ്യാനാ മാമ, നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അലോകിന്റെ കൂട്ടുകാരനാ കോൾ എടുക്കുന്നത്. കോളെടുത്തപ്പോ ചോദിച്ചു, അല്ല ഇതെവിടെയാ, ഞാൻ ഓർഡറുമായിട്ട് നിങ്ങൾ പറഞ്ഞ ആ അവിടെ അഡ്രസ്സിൽ വന്നിട്ടുണ്ടെന്ന് പറയണം. ഇവിടെയും കാണുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിപ്പുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പം ഇനിയിപ്പൊ ആരിന് തോന്നി ഇവിടെ അല്ലേ, പിന്നീട് വേറെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കണം, അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ അവസാനം ധർമ്മനും ആര്യനും കൂടെ ചേർന്നിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിളിച്ചു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, നിങ്ങളിത് എവിടെയാ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല ഇവിടെയല്ല, വേറെ സ്ഥലത്താന്ന് പറയണ. അങ്ങനെ കുറെ തവണ ഇട്ട് ചുറ്റിച്ചു. അവസാനം ധർമ്മന് ദേഷ്യം വന്നു. ധർമ്മം പറഞ്ഞു, എന്ത് പരിപാടിയാടാ ഇത്, ഇങ്ങനെയാണോ ഡെയിലി ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടേ അതും കൊണ്ട് നീ 10 റൗണ്ട് ചുറ്റേണ്ട വരുമോന്ന് ചോദിക്കുക, ഈ ടൗൺ മുഴുവൻ ചുറ്റിക്കറങ്ങേണ്ട വരുമോന്ന് ചോദിക്കുക. ഇല്ല മാമ, ഇത് മനഃപൂർവ്വം ആരോ പണി തരുന്നതാന്ന് തോന്നിയെന്ന് പറയാ. എടാ ഇത് കുറെ കഷ്ടമുണ്ട് കേട്ടോ, ഇത്ര ബുദ്ധിമുട്ടുള്ള ജോലി എന്തിനാടാ നീ ഏറ്റെടുത്തേക്കെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ മാമ, ചെയ്യാതിരിക്കാൻ പറ്റില്ലോ, നമ്മുടെ അവസ്ഥ ഇതായി പോയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ എന്ന് പറയാ. എന്നാൽ ഇത് കുറച്ച് കഷ്ടം തന്നെയോ. ഒരു കാര്യം ചെയ്യാ, നീ അവനോട് വിളിച്ചിട്ട് കറക്റ്റ് അഡ്രസ്സ് പറയാൻ പറ, ഇല്ല കോപ്പ് ഇവിടെ ഇട്ടിട്ട് നമുക്ക് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ മാമ, കാരണം നമ്മളൊരു ഓർഡർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിക്കണം, അല്ലെ നമ്മുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമെന്ന് പറയണം. അങ്ങനെ അവസാനം എന്ത് ചെയ്യുവാണ്, അങ്ങനെ വിളിച്ചൊളിച്ച് കുറെ സമയം ചുറ്റി മടുത്തു, പൊരുവേലത്ത് വേർത്ത് കുളിച്ച് രണ്ടുപേരും കൂടെ. അങ്ങനെ അവസാനം ആ അലോകിന്റെ ഒക്കെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം ഞെട്ടിപ്പോയി ധർമ്മൻ. ഇവനോ, ഇവനെന്താ, അപ്പൊ ഇവനും ഫ്രണ്ട്സുമാണ് എത്ര സമയം വെറുതെ അല്ല തന്നെ തങ്ങളെ ഇട്ട് ചുറ്റിച്ച എന്നൊരു ചിന്ത ധർമ്മന്റെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. ആരിനെ കാര്യം മനസ്സിലായി, മനഃപൂർവ്വം എന്നുള്ള കാര്യം. അങ്ങനെ അങ്ങനെ എത്തിക്കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അലോക് ചോദിച്ചു, ഓ നീയായിരുന്നോ, എന്താടാ സമയത്ത് വിളിച്ചാൽ നിനക്ക് നേരത്തെ വരാൻ പറ്റുമല്ലോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലോക് പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ വന്നേ, കുറച്ച് സമയം മുമ്പാ വന്നേന്ന് പറയണം. പിന്നെ എത്ര സമയമായി, നിന്നെ എത്ര സമയം വിളിച്ചിട്ട് നീ അവിടെ ഇവിടെ വഴിതെറ്റി അലോടെ ഇല്ലോടെ എല്ലാം പോയിട്ട് അവസാനം തണുത്ത ഫുഡും കൊണ്ട് വന്നിരിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട നിന്റെ ഫുഡെന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, നീ എന്തൊക്കെയാ ലോകെ പറയണേ, നിനക്കെന്താ വീട്ടിൽ കഞ്ഞിയും വെള്ളമൊന്നും ഇല്ലേ, നീ എന്താ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കാ, നിനക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെ മാമൻ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമെന്ന് പറയാ. ദേ നീ കുറച്ച് ഓവർ ആവുന്നുണ്ട് കേട്ടോ അല്ലെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ടതും അലോക് പറഞ്ഞു, ആര്യനോട് പറഞ്ഞു, എടാ നിന്റെ ഫുഡ് വേണ്ട, ആറ് തണുത്ത ഫുഡും കൊണ്ട് പോയിക്കോളാൻ പറയണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അങ്ങനെ പറയരുത്, സമയത്തിന് മുമ്പ് തന്നെ ഞാൻ കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഓ അങ്ങനെ ഇനിയിപ്പൊ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ജോലി പോവായിരിക്കൂല്ലേ, എനിക്കറിയാടാ. എടാ എന്നാലും നീ കൊള്ളാലോ ആളെന്ന് പറയാ. അപ്പൊ കൂടുതൽ വൃത്തിയും ചോദിച്ചു, അല്ല ഇവനാരാ, ഇവനെ അറിയോന്ന് ചോദിക്കുക. അറിയുവോന്നോ, വലിയ കടമുതലാളിയുടെ മോനാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് ഡെലിവറി അവന്റെ തൊഴില്, ജീവിക്കണ്ടേന്ന് ചോദിക്കുക.
ധർമ്മം പറഞ്ഞു, നീ കുറെ ഓവറാന്നുണ്ട് കേട്ടോ അലോകെന്ന് പറയാം. മാമ മാം മിണ്ടാതിരിക്കുക, ഞങ്ങൾ തമ്മിൽ പറയാനുള്ള കാര്യം ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ എന്ന് പറയണം. എടാ ആ ഫുഡ് അങ്ങ് വാങ്ങിച്ചേക്കാൻ പറയണേ, ഇനി അവന്റെ ജോലി കളയണ്ടെന്ന് പറയണം. അങ്ങനെ ഫുഡ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലോക് ഒരു 10 രൂപ എടുക്കണം. 10 രൂപ എടുത്തിട്ട് ടിപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ 10 രൂപ നീ ടിപ്പ് വെച്ചോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലോകൊന്ന് നോക്കി. ധർമ്മം പറഞ്ഞു, നീ എന്തൊക്കെയാടാ? ആരിനൊന്ന് നോക്കി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ അലോകിനോട് ചോദിച്ചു, നീ എന്തൊക്കെയാടാ കാണിക്കണമെന്ന് ചോദിക്കാ. എന്റെ മാമ ഈ ടിപ്പൊക്കെ ഉള്ളതാ, ഈ കൊണ്ട് ഫുഡ് കൊടുത്തു കഴിയുമ്പത്തേനും ഇത് വാങ്ങിച്ചോളാടെന്ന് പറയണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, വേണ്ടാന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിക്കണമെന്ന് പറയും. വേണ്ട എന്ന് പറഞ്ഞിട്ട് ആരും ദേഷ്യപ്പെട്ട് നോക്കുക മാത്രമേ, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ വണ്ടി എടുത്തിട്ട് പോകുമ്പത്തേനും ധർമ്മം പറഞ്ഞു, നീ എന്തൊക്കെയാടാ, നിനക്ക് രണ്ടെണ്ണം പറയാൻ മേലായിരുന്നു അവനെ, നീ എന്തോ ഒന്നും മിണ്ടായിരുന്നേന്ന് ചോദിക്കണം. അത് ശരിയാത്തില്ല മാമ, ഒന്നാമത്തെ കാര്യം ജോലി സമയം, ഡ്യൂട്ടി സമയത്ത് നമ്മൾ അങ്ങനെ അപമര്യാദയെ മറ്റുള്ളവരോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കംപ്ലൈന്റ് ചെയ്താൽ നമ്മുടെ ജോലിയെ ബാധിക്കുന്ന കാര്യം. എടാ പോവാണെ പോട്ടെ, ഇതുപോലെ എന്തിനാ ഒരു ജോലി മനുഷ്യനെ വെറുതെ കൊല്ലാക്കൊല ചെയ്യിക്കാനായിട്ട്, അവനിട്ടുള്ള ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ ധർമ്മം പറയണം. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.